ഹായ് ഫ്രണ്ട്സ്, Kuttikurumbikal ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വാട്ടർ പ്യൂരിഫിക്കേഷൻ എങ്ങനെ ചെയ്യാം എന്നാണ് നോക്കുന്നത്. ആദ്യമായി ചട്ടക്കടലാസ് വെട്ടി ഇതുപോലെ ഉണ്ടാക്കുക. ഒരു കുപ്പിയെടുത്ത് ഇതുപോലെ ഉണ്ടാക്കുക. ഇതുപോലെ നാല് കുപ്പി വേണം. ഒന്ന് സ്ട്രോ വെക്കാത്ത കുപ്പിയും വേണം. ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം കരിങ്കല്ലുകൾ ഇട്ട് കൊടുക്കുക. കുപ്പിയിൽ നിറയെ ഇടണം. അതിനുശേഷം ചെറിയ ഉരുളൻ കല്ലുകൾ കുപ്പിയിൽ നിറയെ ഇടുക. പിന്നെ മണൽ ഇടുക. മഴയായതുകൊണ്ട് നനഞ്ഞ മണലാണ് കിട്ടിയിരുന്നത്. അതിനുശേഷം കുപ്പിയിൽ നിറയെ കരിയിടുക.
ഇങ്ങനെ കളിക്കുക.
അതിനുശേഷം പഞ്ഞിയിടുക. ഇനി അടുത്തതായി അഴുക്കുവെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അഴുക്കുവെള്ളം റെഡിയായി. കരിങ്കല്ല്, ഉരുളൻ കല്ല്, മണല്, കരി, പഞ്ഞി. അപ്പോൾ നമുക്ക് ചെളിവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
കരി, ചരൽ, മണൽ, കോട്ടൺ എന്നിവ ഉപയോഗിച്ച് ലളിതമായ ജലശുദ്ധീകരണ പ്രവർത്തനമാണിത്.
ചരൽ ചില്ലകളും ഇലകളും പോലുള്ള വലിയ കണങ്ങളെ കുടുക്കാൻ സഹായിക്കുന്നു. മണൽ ചെറിയ കണങ്ങളെ പോലും പിടിക്കാൻ മണൽ രണ്ടാമത്തെ ഫിൽട്ടർ പോലെ പ്രവർത്തിക്കുന്നു. കരി ഒരു സൂപ്പർ ക്ലീനർ പോലെയാണ്. വെള്ളത്തിലെ മാലിന്യങ്ങളെയും രാസവസ്തുക്കളെയും കരിക്ക് നീക്കം ചെയ്യാൻ കഴിയും. കോട്ടൺ ശേഷിക്കുന്ന ചെറിയ കണങ്ങളെ പിടിക്കാനുള്ള അവസാനത്തെ ഫിൽട്ടറായി കോട്ടൺ പ്രവർത്തിക്കുന്നു.
ഹായ്, തെളിഞ്ഞല്ലേ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.